സഹോദരങ്ങളെ, ഇന്ന് TALKS OF TODAY പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കൂടെ ഗൾഫിലും അതേപോലെ നാട്ടിലുമൊക്കെ സഹപ്രവർത്തകരായി, സഹമുറിയന്മാരായി, സഹ കച്ചവടക്കാരായി, സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ സഹകാരികളായിക്കൊണ്ടൊക്കെ പ്രവർത്തിച്ച ഒരുപാട് കൂട്ടുകാർ, ഒരുപാട് സഹോദരങ്ങൾ നമ്മോടൊപ്പം ഉണ്ടാവും. ആ ഒക്കെ നിങ്ങളുടെ ഓർമ്മയിൽ ഇപ്പോൾ വന്നിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെയുള്ള പല ആളുകളും ഇന്ന് നമ്മോടൊപ്പം ഉണ്ടെങ്കിലും ചില ആളുകളൊക്കെ വീടകങ്ങളിൽ അവശരായി, രോഗികളായി, ആശുപത്രികളിലും വീടിൻ്റെ ഒറ്റപ്പെട്ട മുറികളിലുമൊക്കെ ആയിക്കൊണ്ട് അവശത അനുഭവിച്ച് കഴിയുകയാണ്. അങ്ങനെയുള്ള കൂട്ടുകാരെ നമ്മളൊന്ന് ചെന്ന് കാണണം. അവ അതിന് നമ്മൾ സമയം കണ്ടെത്തണം. കാരണം നമുക്ക് നൽകാനുള്ള ഏറ്റവും വിലപിടിപ്പുള്ള ഒരു അനുഗ്രഹമെന്ന് പറയുന്നത് നമ്മുടെ സമയമാണ്. ഈ സമയം നമ്മൾ ആ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് കണ്ടെത്തിയിട്ട് അവരെ ഒന്ന് സന്ദർശിക്കണം. സന്ദർശിച്ചിട്ട് അവർക്ക് നിങ്ങൾ പ്രോത്സാഹനം കൊടുക്കണം. അവരുടെ രോഗം വിവരങ്ങൾ ചോദിച്ച് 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 ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ട് അവരെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവും. നമ്മൾ ചെന്നിട്ട് അതെങ്ങനെയുണ്ട്, ഇതെങ്ങനെയുണ്ട്, അത് അങ്ങനെ പറഞ്ഞുകൊണ്ട് അവരുടെ അസുഖത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവരുടെ അവരുടെ ദുഃഖം വർദ്ധിപ്പിക്കാനുള്ള പണി നമ്മൾ എടുക്കണ്ട. അതിനുവേണ്ടി നിങ്ങൾ പോവും വേണ്ട. നമ്മൾ പോകേണ്ടത് നമ്മ ആ നമ്മുടെ കൂട്ടുകാരാണ്. അവർക്ക് അവശത ബാധിച്ചിട്ടേയില്ല, അങ്ങനെ ഒരു അസുഖമേ അവർക്കില്ല എന്നുള്ള ഒരു ഫീലോട് കൂടിയിട്ട് വേണം നമ്മൾ പോകാൻ. അങ്ങനെ ചെന്നുകൊണ്ട് ആ പഴയകാല തമാശകളും പഴയകാല ഓർമ്മകളും അവർ പറഞ്ഞ നന്മകളും അവർ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് അവരെ നമ്മൾ ഒന്ന് ചേർത്ത് നിർത്തണം. അത് അവരുടെ മനസ്സിന് കൂടുതൽ ആരോഗ്യം നൽകും. കാരണം അവർ വീട്ടിലുള്ള മക്കളും പേരക്കുട്ടികളും ഒക്കെ ചിലപ്പോൾ അതിനൊക്കെ സമയം കണ്ടെത്തിയില്ല എന്ന് വരും. അത് അവർക്ക് ഒരുപാട് പഠന കുട്ടികൾക്ക് പഠിക്കാൻ, അതേപോലെ മറ്റാൾക്ക് അധ്വാനിച്ചു കൊണ്ടുവരാനൊക്കെ സമയം, അങ്ങനെ ആ സമയത്തിൻ്റെ ഇടയ്ക്ക് എപ്പോഴും ചിലപ്പോൾ ചെന്ന് ഇവരെ ഇങ്ങനെ പരിചയപ്പെടുത്താൻ നമ്മൾ നമ്മുടെ ആ ഒരു സ്റ്റാൻഡിൽ നിന്നുകൊണ്ട്, കൂട്ടുകാരൻ്റെ സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് അവർക്ക് പ്രോത്സാഹനം നൽകാനൊന്നും അവർക്ക് ചിലപ്പോൾ സാധിച്ചില്ല എന്ന് വരും. അതുകൊണ്ടാണ് കൂട്ടുകാരായ നമ്മൾ അവരുടെ പഴയകാല കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ഒന്ന് ചേർത്ത് നിർത്തിയാൽ അവരുടെ മനസ്സിന് കൂടുതൽ ആരോഗ്യം കിട്ടും. മാത്രമല്ല, നമുക്കത് ദൈവികമായ നമ്മൾ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളുടെ ഒരു സമർപ്പണമായിക്കൊണ്ട്, ദൈവത്തിൻ്റെ മുന്നിലുള്ള സമർപ്പണമായിക്കൊണ്ട് ദൈവം അത് സ്വീകരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ആ ഒരു കർമ്മത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ ഒന്ന് തിരിച്ചുവിടാനാണ് എൻ്റെ കൂട്ടുകാരെ ഈ വീഡിയോ ചെയ്തുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ സന്ദർശനം അവരുടെ ആ ശാരീരിക അവസ അവശത അവരുടെ മനസ്സിനെ ബാധിക്കാത്ത രീതിയിൽ, മനസ്സിലേക്ക് പടരാത്ത രീതിയിൽ ആകുവാൻ അത് നിമിത്തമാകും. അതുകൊണ്ട് നമ്മുടെ ഈ സന്ദർശനവും നമ്മുടെ അവരോടുള്ള ആ സൗഹൃദം പുതുക്കലുമൊക്കെ അവരുടെ മനസ്സിന് നൽകുന്ന ഒരു പ്രോട്ടീൻ കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരെയും നമ്മോടൊപ്പം നമ്മൾ അവരോടൊപ്പം ഉണ്ട് എന്നുള്ളൊരു ഫീലിംഗ് അവർക്ക് കൈമാറിക്കൊണ്ട് അവരെ നമ്മൾ നമ്മുടെ കൂട്ടുകാരായി തന്നെ, ഒരു കുറവും വന്നിട്ടില്ല, ആ സൗഹൃദത്തിൽ ഒരു കുറവും വന്നിട്ടില്ല എന്നുള്ളൊരു ഫീല് അവർക്ക് കൈമാറിക്കൊണ്ട് അവരെ ചേർത്ത് നിർക്കു നിർത്തുക. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തിക്കുക. അതേപോലെ നമ്മുടെ TALKS OF TODAY എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ ഇതിൽ രേഖപ്പെടുത്തുക. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.